ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അലീനയുടെയും മനുവിൻ്റെയും നാളത്തെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഒരു പുതിയ ചാനലാണ്. അപ്പോൾ അലീനയുടെയും മനുവിൻ്റെയും കഥയാണ് നമ്മളിതിനകത്ത് പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാ ദിവസവും ഏഴരയ്ക്ക് നമ്മൾ പ്രൊമോ വിശേഷവും അതുപോലെ ഷോർട്ട് വീഡിയോയുമായിട്ട് വരുന്നുണ്ട്. നിങ്ങളുടെ വലിയൊരു സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പം അലീനയുടെയും മനുവിൻ്റെയും നാളത്തെ കഥയിൽ വളരെ ട്വിസ്റ്റുകൾ നിറഞ്ഞ ഒരു എപ്പിസോഡാണ്. അതിനോടൊപ്പം വളരെ സങ്കടകരമാകുന്ന ചില അവസ്ഥയിലൂടെ അലീന മുൻപോട്ട് പോകുന്നതൊക്കെ നാളത്തെ എപ്പിസോഡിൽ കാണാം. ഇതുവരെയും അലീന അവിടെ പിടിച്ചു നിന്നു. തൻ്റെ അമ്മ അല്ലെങ്കിൽ വൈജയന്തി തൻ്റെ അമ്മയാണെന്ന് തനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. എന്നാൽ ഇപ്പോൾ നമ്മുടെ ബാലചന്ദ്രനും അറിയാമെങ്കിലും ബാലചന്ദ്രന് അസുഖം തനിക്ക് ഒന്നും പറയുവാൻ പറ്റാത്ത, ഒന്നും ചെയ്യുവാൻ പറ്റാത്ത അവസ്ഥയൊക്കെയാണല്ലോ. ഈ സമയത്ത് ഇവർ തമ്മിലുള്ള, ബാലചന്ദ്രനും വൈജയന്തിയും തമ്മിലുള്ള വഴക്കിന് കാരണം അലീനയാണ് എന്നെല്ലാവരും ചിന്തിക്കുകയും അങ്ങനെ അലീന ഈ വീട്ടിൽ നിന്ന് ഒഴിവായാൽ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്ന് ഒരു തീരുമാനത്തിൽ എത്തുന്ന ഒരു ഭാഗമൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ. അങ്ങനെ വീട്ടുകാരെല്ലാം ആ തീരുമാനത്തിലേക്ക് എത്തുക, അലീനയെ പുറത്താക്കുക, അലീനയെ ഇവിടുന്ന് ഒഴിവാക്കുക എന്നൊരു തീരുമാനത്തിലെത്തി എത്തുകയാണ്. ഇതുവരെയും അലീനയ്ക്ക് കൂട്ടായിട്ടുണ്ടായിരുന്ന കൃഷ്ണമോളും അതുപോലെ മുത്തശ്ശിയും വരെ നാളെ കൈയൊഴിയുന്ന കൈയൊഴിയുന്ന ഒരു അവസ്ഥയിലേക്ക് എരികയാണ്. കാരണം നിസ്സഹായാവസ്ഥയാണ് അവർക്ക് രണ്ടുപേർക്കും ഉണ്ടായത്. കാരണം ഈ തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും വഴക്കിന് കാരണം അലീനയാണ് എന്ന് അവിടെ വരുത്തി തീർക്കുകയാണ്. അങ്ങനെ വരുത്തി തീർക്കുമ്പോൾ അലീന ചേച്ചി നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും വഴക്കിന് കാരണമാണെങ്കിൽ അവർ അലീന ചേച്ചി പോവുക തന്നെ ചെയ്യട്ടെ എന്ന് വളരെ സങ്കടത്തോടു കൂടി നമ്മുടെ കൃഷ്ണമോട് പറയുന്നൊരു ഭാഗമുണ്ട്. അതിനുശേഷം അതിനിടയിൽ നമ്മുടെ വൈജയന്തി തൻ്റെ അമ്മയോട് ചെന്ന് പൊട്ടിക്കരയുന്ന തൻ്റെ തൻ്റെ ചേട്ടൻ തനിക്കിട്ട് അടിച്ച കാര്യവും അതുപോലെ ചേട്ടൻ നമ്മളെ എന്നെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, കാരണം എൻ്റെ പഴയകാല ചരിത്രങ്ങൾ കുട്ടികൾ അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഇവിടെ അവർ വലിച്ചെറിയും, അല്ലെങ്കിൽ അവരെന്നെ തള്ളിപ്പറയുമെന്നാണ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് തൻ്റെ വിഷമങ്ങൾ തൻ്റെ അമ്മയോട് ചെന്ന് പറയുമ്പോൾ ആ തൻ്റെ ആ മുത്തശ്ശി തന്നെ ഇതിനെല്ലാം ഇതിനൊരു ഉത്തരം പറയുന്നുണ്ട് കേട്ടോ. മുത്തശ്ശി പറയുകയാണ്, അതേ വൈജയ്, നിന്റെ പഴയകാല ആഗ്രയിലെ ചരിത്രങ്ങളൊക്കെ ബാലചന്ദ്രനും മക്കളും അറിഞ്ഞു കഴിഞ്ഞാൽ അത് നീ പിന്നെ മരിച്ചാൽ മതി, അതിനെ അല്ലെങ്കിൽ അതേ അവസ്ഥ എത്തും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വൈജയന്തിയെ പേടിപ്പിക്കുന്ന ഒരു ഭാഗമുണ്ട്. അതുപോലെ തന്നെ വലിയ ദുഃഖവുമുണ്ട് ഇതിന്. അതിനുശേഷം എന്തായാലും ഇപ്പോൾ നിലവിൽ വൈജയന്തി വളരെ ധർമ്മസങ്കടത്തിലാണ്. തൻ്റെ ചേട്ടൻ തനിക്ക് അടിച്ചതും ഉപദേശിച്ചതും അതുപോലെ ബാലചന്ദ്രൻ തന്നെ തള്ളിക്കളയുന്നതൊക്കെ ഒരു വലിയൊരു സങ്കടത്തോടു കൂടി നിൽക്കുന്ന ഒന്ന് ഒതുങ്ങി നിൽക്കുന്ന വൈജയന്തിനെയാണ് കാണുന്നത്. ഇതിനിടയിലാണ് അലീന ഈ വീട്ടിൽ നിന്ന് പോകണം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുകയും അത് അലീന സ്വീകരിക്കുകയും അലീനയ്ക്കും ഇപ്പോൾ വീട്ടിൽ നിന്ന് പോകണം എന്നൊരു തീരുമാനത്തിലെത്തുന്ന അങ്ങനെ മുത്തശ്ശിയുടെ അടുക്കൽ ചെന്ന് പറയുന്നു, എനിക്ക് പോകണം, ഞാൻ പൊക്കോളാം എന്ന് പറയുന്നു. ഈ സമയത്ത് മുത്തശ്ശി തടയുന്നില്ല. കാരണം മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ അങ്ങനെ ചെയ്യും, നീ എനിക്ക് വളരെ സങ്കടമുണ്ട്, പക്ഷേങ്കിൽ കുടുംബം ചിന്നിച്ചിതറാതിരിക്കണമെങ്കിൽ നീ പോകുകയാണെങ്കിൽ പോകുന്നതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞ് സമാധാനപ്പെടുത്തി അലീനയെ പറഞ്ഞു വിടുവാൻ തുടങ്ങുന്ന ചില ഭാഗങ്ങളൊക്കെ നാളത്തെ എപ്പിസോഡിലുണ്ട്. ഇത് കേട്ട അലീനയ്ക്ക് സങ്കടമുണ്ടെങ്കിലും മുത്തശ്ശിയോട് ചോദിക്കണം, അപ്പം മുത്തശ്ശിക്കും ഞാൻ പോകുന്നത് പോകണമെന്നല്ലേ ആഗ്രഹമെന്ന് പറയുമ്പോൾ മുത്തശ്ശി വളരെ സങ്കടത്തോടു കൂടി തന്നെ ആണെന്ന് പറയുന്നത്. എങ്ങനെയെങ്കിലും വൈജിയുടെയും ബാലചന്ദ്രനെ പിണക്കം മാറുമെങ്കിൽ, അവരുടെ ജീവിതം തകരാതിരിക്കുമെങ്കിൽ നീ അതല്ലേ ചെയ്യേണ്ട മോളെ, എനിക്ക് വളരെ സങ്കടമുണ്ട് എന്നൊക്കെ പറയുകയും അങ്ങനെ നമ്മുടെ അലീന ആ വീട് വിട്ട് ഇറങ്ങുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നൊരു ഭാഗമാണ്. പക്ഷേ നാളത്തെ റിയൽ വിശേഷത്തിലെ അലീന ആ വീട് വിട്ട് ഇറങ്ങുമോ ഇറങ്ങുമോ ഇല്ലയോ എന്ന് അറിയത്തുള്ളൂ. കാരണം ബാലചന്ദ്രൻ എന്ന ഒരു വ്യക്തി ഇപ്പോൾ അവൾ ജീവിച്ചിരിപ്പുള്ളത് കൊണ്ട് തന്നെ, ആ കുടുംബത്തിൻ്റെ സകല ഉത്തരവാദിത്വം ഏറ്റെടുത്തത് കൊണ്ട് തന്നെ അലീനയെ കാണാതെ വന്നാൽ എന്ത് സംഭവിക്കും എന്നൊരു വലിയൊരു ട്വിസ്റ്റ് തന്നെ നാളത്തെ എപ്പിസോഡിൽ കാണാൻ പറ്റുന്നുണ്ട്. അപ്പം വീണ്ടും ഞങ്ങളുടെ വിശേഷങ്ങളും അലീനയുടെയും മനുവിൻ്റെയും വിശേഷവുമായി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.